പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് തുടരും സിനിമയുടെ വിശേഷങ്ങളാണ്. ജനുവരി 30-നായിരുന്നു തുടരും സിനിമ റിലീസാവുന്നെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് രീതിയിലുള്ള പ്രതീക്ഷയാണ്. തരുൺ മൂർത്തി എന്ന ഡയറക്ടർ, പുള്ളിയിൽ നല്ല നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പുള്ളി ചെയ്ത ആദ്യ സിനിമയായ ഓപ്പറേഷൻ ജാവ ആയിക്കോട്ടെ, അതിനുശേഷം ചെയ്ത സൗദി വെള്ളയ്ക്ക, രണ്ടും മികച്ച സിനിമകളാണ്. വ്യത്യസ്തമായിട്ടുള്ള ജോണറിൽ വന്ന സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷയുണ്ട്. മൂന്നാമത്തെ പടം ലാലേട്ടനുമായിട്ട് തുടരും എന്നൊരു സിനിമ, അതും ലാലേട്ടൻ എന്താ പറയണ്ടേ, ഭയങ്കര താരപദവിയോ അങ്ങനെ എല്ലാ സംഭവങ്ങളും മാറ്റി വെച്ചിട്ട് ഒരു സാധാരണക്കാരനായിട്ട് ഒരു ടാക്സി ഡ്രൈവറായിട്ട് എത്തുന്ന സിനിമ, കൂടെ ശോഭന ചേച്ചി. കുറേ നാളുകൾക്ക് ശേഷമാണ് ആ ഒരു കോംബോ തിരിച്ചെത്തുന്നത്. അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നെ പൊതുവെ കുറച്ച് നാളുകളായിട്ട് ലാലേട്ടന് വളരെ മോശം വർഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു കംബാക്ക് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ജനുവരി 30-ന് ഈ സിനിമ, അതായത് തുടരും സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും മാർച്ച് ഒരു 20-ന് ശേഷമാണ് എമ്പുരാൻ പ്രഖ്യാപിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഒരു 50 ദിവസമുണ്ട്. അപ്പം എന്തായാലും മോശമല്ലാത്തൊരു സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിന് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സംവിധായകനെ നമുക്ക് അത്രയ്ക്കും എന്താ പറയണ്ടേ, പുള്ളി ചെയ്തു വെച്ചേക്കുന്ന സിനിമകൾ വെച്ച് രണ്ട് സിനിമകൾ മാത്രമുള്ളെങ്കിലും പുള്ളിയുടെ ആ ഒരു ക്വാളിറ്റി, പുള്ളിയുടെ സിനിമയിലെ ക്വാളിറ്റി അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് മേക്കിങ് അല്ലെങ്കിൽ സിനിമ എടുത്തേക്കുന്ന രീതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. ലാലേട്ടനെ സംബന്ധിച്ച് പുതിയൊരു വർഷം ജനുവരിയിൽ തന്നെ ഒരു സിനിമ വരുന്നു. പിന്നെ എമ്പുരാൻ, മലയാളത്തിൻ്റെ പൃഥ്വിരാജ് മലയാളത്തിൻ്റെ ഏറ്റവും ചെറിയ സിനിമ എന്ന് പറയുന്നുണ്ടെങ്കിലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നമ്മൾ പ്രേക്ഷകരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഭയങ്കര ഒരു എക്സ്പെക്റ്റേഷനിലിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അത് മാർച്ചിൽ വരുന്നു. പിന്നെ സത്യനന്തിക്കാട് സാറിൻ്റെ കൂടെ ഒരു സിനിമ, അങ്ങനെ സിനിമകൾ ഓൾമോസ്റ്റ് എല്ലാം ഈ ഒരു 2025 ഒരു നല്ല വർഷമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പൊതുവേ പുള്ളിയുടെ ആക്ടിങ് നമ്മൾ എന്താ പറയുക, നമ്മൾ കുഞ്ഞുനാളിലെ കണ്ടു വളർന്നത് ലാലേട്ടനും മമ്മൂക്കയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 23-ാം തീയതി മമ്മൂക്കയുടെ പടം Dominic and the Ladies Purse, ആ സിനിമ റിലീസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മമ്മൂക്കയുടെ സിനിമയും വരുന്ന 5-6 ദിവസത്തിന് ശേഷം ലാലേട്ടൻ്റെ സിനിമയും വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ഒരു പ്രതീക്ഷയിലായിരുന്നു. പ്രത്യേകിച്ച് തരുൺ മൂർത്തി എന്ന് പറഞ്ഞൊരു ഡയറക്ടറും കൂടെ ആയതുകൊണ്ട് സിനിമ നല്ല പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം തരുൺ മൂർത്തി ഈ സിനിമയെ പറ്റി ഓൾറെഡി ഈ സിനിമ മാറ്റി വെക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം തരുൺ മൂർത്തി സിനിമയുടെ സംവിധായകൻ തന്നെ സംസാരിക്കുന്നതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് വന്നിരുന്നു. അപ്പം ജസ്റ്റ് എന്താണ് അതിൻ്റെ റീസൺ, എന്തുകൊണ്ടാണ് സിനിമ മാറ്റി വെക്കുന്നത് എന്നുള്ള റീസൺ ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഓഡിയോ ഒന്ന് കേട്ട് നോക്കാം.
ജാനുവരി 30-ന് ഈ സിനിമ ഇറങ്ങണം എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനല്ലേ. എന്നെ സംബന്ധിച്ച് എൻ്റെ കരിയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സിനിമ.
കറക്റ്റ് സമയത്ത് കറക്റ്റ് രീതിയിൽ ഇറങ്ങുക, അത് ശ്രദ്ധിക്കപ്പെടുക, അത് ആഘോഷിക്കപ്പെടുക എന്നുള്ളതൊക്കെ ഞാൻ കാണുന്ന ഡ്രീമാണ്. അപ്പം 30-ന് ഇറങ്ങാത്തതിൽ ഏറ്റവും നിരാശ ഉള്ള മനുഷ്യരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളും ഞാനാണ്. 30-ന് ഇറങ്ങാത്തതിൻ്റെ കാരണങ്ങൾ വേറൊന്നുമല്ല, ഇപ്പം നിലവിൽ കുറച്ച് ബിസിനസ് സിനാരിയോസ് മൊത്തം മലയാള സിനിമയ്ക്ക് നിൽക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉള്ളൊരു, അതിപ്പോൾ എത്രത്തോളം ഒരു കോമൺ ഓഡിയൻസിന് മനസ്സിലാവുമെന്നറിയില്ല. OTT സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൺഫ്യൂഷൻസും ഡിസ്കഷൻസും ഒക്കെ എല്ലാ മലയാള സിനിമകൾക്കും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിനിമയ്ക്കും നടക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം വളരെ പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം രഞ്ജിത്തേട്ടനെ പോലത്തെ ഒരു നിർമ്മാതാവ് നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു കൺസേണിൽ നിൽക്കുന്ന സമയത്ത് 100% എനിക്ക് രഞ്ജിത്തേട്ടനൊപ്പം നിൽക്കാനേ പറ്റുള്ളൂ. ഞാനാണെങ്കിലും അല്ലെ ലാലേട്ടനാണെങ്കിലും അല്ലെ ശോഭന മാമാണെങ്കിലും ആ സിനിമയിൽ പ്രവർത്തിച്ച ഏത് മനുഷ്യനാണെങ്കിലും അതുപോലെയാണ് രഞ്ജിത്തേട്ടൻ ഞങ്ങൾക്ക് ആ സിനിമയ്ക്ക് വേണ്ടി നിന്ന് തന്നിട്ടുള്ളത്. എന്തും ചെയ്യാനും അത് ത്രൂ ഔട്ട് ആ സിനിമ ഗംഭീരമാണെന്നുള്ള അതേ ഇൻറ്റൻഷനിൽ തന്നെ വർക്ക് ചെയ്തൊരു പ്രൊഡ്യൂസർ നമ്മുടെ കയ്യിൽ ലാസ്റ്റ് മിനിറ്റിൽ ഇങ്ങനെ ഒരു ആവശ്യം ചോദിക്കുമ്പോൾ ഒരു കാരണവശാലും എൻ്റെ കോംപ്ലക്സുകളോ അല്ലെങ്കിൽ എൻ്റെ ഇൻഫീരിറ്റീസോ എൻ്റെ ഫ്രസ്ട്രേഷൻസോ എനിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാണിക്കാൻ പറ്റില്ല. അത് പരിപൂർണമായിട്ടും പ്രൊഡ്യൂസറിൻ്റെയും ഡയറക്ടറിൻ്റെയും കോളാണ്, ഓക്കെ നമ്മൾ ജാനുവരി 30-ന് ഇത് റിലീസ് ചെയ്യണ്ട എന്നുള്ളത്. പിന്നെ ജാനുവരി 30 റിലീസ് ചെയ്യപ്പെടുക എന്നുള്ളതൊക്കെ ഈ പറയുന്ന പോലെ ഒരു നവംബർ ലാസ്റ്റൊക്കെ ആയപ്പോൾ ആശീർവാദിൻ്റെ ഒരു അപ്ഡേഷനിൽ വന്ന, അല്ലെ അവർ അപ്ഡേറ്റ് ചെയ്ത ഒരു പോസ്റ്റിൽ വന്ന 30-നപ്പുറത്തേക്ക് നമുക്ക് ഇങ്ങനൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാണ് ഇൻഡസ്ട്രി പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നിയപ്പോൾ മുതൽ നമ്മൾ 30 എന്നുള്ള ഡേറ്റ് ആരോടും പറഞ്ഞിട്ടില്ല. നമുക്കും കൺസേൺ ഉണ്ടായിരുന്ന കൺഫ്യൂഷൻ, എന്നാലും നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച വരെയും 30-ന് ഇറക്കാനുള്ള രീതിയിൽ തന്നെയാണ് എല്ലാ ടീസർ സെൻസർ ചെയ്തതും നമ്മുടെ ബാക്കി പ്രൊമോഷൻ കണ്ടന്റുകൾ ചെയ്തതും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ കാര്യകാരണങ്ങൾ സത്യാവസ്ഥ അറിയുകയും അതിൻ്റെ അടിയിൽ വന്ന് പിന്നെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ അടിയിൽ വന്ന് എൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ വന്ന് വളരെ മോശമായ രീതിയിൽ ആരെങ്കിലൊക്കെ കമൻറ്റുകൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരു ദിവസം രാവിലെ തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനോ ഒക്കെ വേദന ഉണ്ടാക്കുന്ന രീതിയിൽ വാക്കുകൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് ബ്ലോക്ക് ചെയ്ത് കളയാറുണ്ട്. അത് എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണ് അങ്ങനെ പ്രവണത ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളോട് യൂസ്ഡും അല്ല, ഇനിയൊട്ട് യൂസ്ഡ് ആകാൻ താല്പര്യവുമില്ല. ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിയുന്നതും അല്ലെ ടോക്സിക് ആയിട്ടുള്ള ഈ വരുന്ന ആളുകളൊക്കെ വളരെ ജെന്യൂൻ ആയിട്ടുള്ള ലാലേട്ടൻ ഫാൻസാണെന്ന് തോന്നുന്നില്ല. വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരുപാട് ലാലേട്ടൻ സൗഹൃദങ്ങൾ, ഫാൻസിൻ്റെ സൗഹൃദങ്ങൾ നമുക്കുണ്ട്. അവരോടൊക്കെ ഞാൻ വളരെ ജെന്യൂൻ ആയിട്ട് തന്നെ എല്ലാം സംസാരിക്കാറുണ്ട്. പക്ഷെ ഇതെന്താണെന്നറിയില്ല, ഇതിങ്ങനൊരു ഭയങ്കര മാസീവായിട്ടുള്ള അറ്റാക്ക് പോലെ, അത് എനിക്ക് തോന്നുന്നു ഫാൻ ഫൈറ്റിൻ്റെ ഒക്കെ പേരിൽ ഫേക്ക് ഐഡികൾ ചെയ്യുന്നതായിരിക്കും. പക്ഷെ അത് നമ്മളുടെ ഐഡിയയിൽ വന്ന് കാണുമ്പോൾ നമുക്കും ഫാമിലി അവരൊക്കെ ഉള്ളതല്ലേ, അവരൊന്നും ചിലപ്പോൾ ഇതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കില്ല. നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ സിനിമയിലേക്ക് വന്നതൊക്കെ ഭയങ്കര ഫ്രം the ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണ്, ആരുടെയും സപ്പോർട്ടോടുകൂടി വന്നതല്ല. അപ്പോൾ അതൊക്കെ ചിലപ്പം എൻ്റെ അമ്മയ്ക്കോ എൻ്റെ അച്ഛനോ അല്ല എൻ്റെ വൈഫിനോ എൻ്റെ മക്കൾക്കോ ഒക്കെ അത് ഫീൽ ആകുന്ന പല വാക്കുകളും യൂസ് ചെയ്യണ കണ്ടപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് മനുഷ്യനായതുകൊണ്ടാണ്, അല്ലാണ്ട് ഇപ്പം നിങ്ങളൊക്കെ ഒരുപാട് ലാലേട്ടൻ ഫാൻസ്, നമ്മളൊക്കെ തമ്മിൽ എത്രയോ വട്ടം സിനിമേനെ പറ്റിയൊക്കെ സംസാരിക്കുന്നു. അല്ലെങ്കിൽ അല്ല ഇപ്പം ഈ സംസ്ഥാന സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റുമാർ അവർ ഈ ലാലേട്ടൻ ഫാൻസ് എന്ന് വിളിക്കുമ്പോൾ വളരെ ജെന്യുവനായിട്ടും വളരെ സുതാര്യമായിട്ടും സിനിമേനെ പറ്റിയൊക്കെ പ്രൊമോഷൻ സ്ട്രാറ്റജീസ് വരെ ഞാൻ വളരെ കൃത്യമായിട്ട് പറയാറുള്ളൂ. പക്ഷേ ഈ ടോക്സിക് ഐറ്റങ്ങൾ എനിക്ക് ചുമക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ സിനിമയുടെ കേസിൽ സിനിമ എപ്പോൾ ഇറങ്ങിയാലും അത് നല്ല രീതിയിൽ വരുമെന്നും അത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്നും ഉള്ളൊരു ആത്മവിശ്വാസമുണ്ട്. അത് ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണെന്നോ അല്ല ഇങ്ങനെ നെഞ്ചും പിരിച്ചിറങ്ങാമോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. ഞാൻ വളരെ വളരെ സിൻസിയറായിട്ടാണ് സിനിമയെ അപ്രോച്ച് ചെയ്തേക്കുന്നത്. എൻ്റെ കൂടെയുള്ള എല്ലാ ടെക്നീഷ്യൻസും അവരുടെ ബെസ്റ്റ് കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതിൽ അൺഫോർച്ചുനേറ്റ്ലി നിഷ എന്ന് പറഞ്ഞ എഡിറ്റർ ആണ് നമുക്ക് ഇൻ ബിറ്റ്വീൻ നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നിഷാന്റെ മരണവാർത്ത അറിഞ്ഞ് അതിൻ്റെ വേദനയിൽ തന്നെ നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു തീരുമാനം എടുത്ത് പുതിയ എഡിറ്ററുമായിട്ട് വർക്കും ഒക്കെ തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും ഡിലേകളല്ല. പക്ഷേ ഇതൊക്കെ ഈ മരണവും ഒക്കെ ഇതിൻ്റെ അകത്ത് കൂട്ടിക്കുഴച്ച് പറയുന്ന കാണുമ്പോൾ സങ്കടമുണ്ട്. ഇപ്പോൾ ഒരു സിനിമ പരാജയപ്പെടുത്തിയിട്ടാണ് ഞാനിതൊക്കെ കേൾക്കുന്നതെങ്കിൽ ഞാനിതൊക്കെ കേൾക്കാൻ ഞാൻ അത് മനസ്സിലാക്കാം. പക്ഷേ ഇത് ഒരു രീതിയിലും സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഇങ്ങനൊരു ബ്രൂട്ടൽ അറ്റാക്ക് ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചവരെല്ലാവരെയും ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതിൽ വളരെ സങ്കടപ്പെട്ട് ജെനുവിനായിട്ട് ചോദിക്കുന്ന നല്ല നല്ല ഐഡിയകൾ അതൊന്നും ഞാൻ കളഞ്ഞിട്ട്, പക്ഷേ ഈ ഫാൻ ഫൈറ്റിൻ്റെ പേരിൽ നടന്ന ടോക്സിക് ആയിട്ടുള്ള ആളുകളെ ഞാൻ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതാണ് ബ്രോ സത്യാവസ്ഥ. എന്ത് വന്നാലും സിനിമ ഇറങ്ങുന്ന സമയത്ത് സിനിമ നന്നാവുമെന്നും അത് നല്ല രീതിയിൽ ലാലേട്ടന് പേരുള്ളൊരു സിനിമയാകുമെന്നും തന്നെയാണ് എൻ്റെ വിശ്വാസമാണ്. നമ്മൾ എല്ലാ സിനിമയും അതേ വിശ്വാസം തന്നെയാണ് ചെയ്യുന്നത്. ഇത് നന്നായി വരട്ടെ. എന്തായാലും thank you bro, ഇങ്ങനെ ചോദിച്ചല്ലോ എൻ്റെ അടുക്കൽ എന്താണ് ബ്രോ കാരണം എന്ന്. അങ്ങനെ ചോദിച്ച ആളുകളൊക്കെ വളരെ വിരളമാണ്. എന്താണ് എക്സാക്ട് റീസൺ തരുൺ ചേട്ടാ, നിങ്ങൾ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചതിൽ ഭയങ്കര സന്തോഷം. അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളൊക്കെ ഈ കാലത്ത് ഭയങ്കര വിരളമാണ്. ഞാനും ഓക്കെയാണ്, എൻ്റെ ടീമും ഓക്കെയാണ്. പക്ഷേ ഈ ഇതുവരെയുള്ള ഈ സിനിമയുടെ പ്രോസസ്സ് എല്ലാം വളരെ പോസിറ്റീവാണ്. ഈ ലാലേട്ടൻ ഞാനും ഒക്കെ ഏറ്റവും സന്തോഷിച്ച് തന്നെയാണ് ഈ സിനിമ വർക്ക് ചെയ്തത്. പക്ഷേ ഈ ലാസ്റ്റ് മിനിറ്റ് കുറച്ച് വെകളിക്കൂട്ടങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അറിയില്ല അതിനങ്ങനെയാണോ വിളിക്കേണ്ടതെന്ന്. അത് ലാലേട്ടൻ്റെ ഫാൻസ് ആണോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ഇത് ഇവര് പറയുന്നതും ഒക്കെ വേറെ, എനിക്ക് തോന്നുന്നു വേറെ ഫാൻ ഫൈറ്റിന്റെ പേരിലൊക്കെ ഉള്ള ഇതാണെന്ന് തോന്നുന്നു. ഞാൻ FFC അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ആക്റ്റീവ് അല്ല. പക്ഷെ എനിക്ക് കാണുമ്പോൾ അവിടെ നിന്നൊക്കെ വന്നൊരു വെകളിക്കൂട്ടം വന്ന് ചെയ്യുന്ന പോലെയാണ് തോന്നുന്നത്. അപ്പം ഒരുപക്ഷെ ഇത് സിനിമ ഇറങ്ങുമ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന അറ്റാക്ക് ആയിരിക്കാം. അല്ലെങ്കിൽ എന്തായാലും ഇതൊക്കെ നമ്മൾ ഒരു ലാലേട്ടൻ സിനിമ ചെയ്യുമ്പോൾ ഇതൊക്കെ ഫേസ് ചെയ്യണമായിരിക്കും. ഞാൻ ഫേസ് ചെയ്യാൻ തയ്യാറാണ്, <laughs> അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യങ്ങളല്ല. പക്ഷേ അറിയില്ല എന്താണ് ഇങ്ങനെയുള്ള അറ്റാക്ക് എന്ന്. എനിവേ, ബ്ലോക്ക് ചെയ്തു എന്നുള്ളത് തെറ്റാണോ ശരിയാണോ എന്നറിയില്ല. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ ഒരു രീതിയിലും. കാരണം ഞാൻ അതിന് മാത്രം ഒരു വലിയ അപരാധം ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമ ഒരു ഏറ്റവും വളരെ മോശപ്പെട്ടൊരു സിനിമയാണ് എടുത്തു വെച്ചിട്ടാണ് ഞാനത് കേൾക്കണമെങ്കിൽ 100% ഞാൻ കേൾക്കാം. അല്ലാണ്ട് ഭയങ്കര നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നത് ഇനി ഓക്കെ, ഞാനിപ്പം സിനിമ റിലീസായി കഴിയുമ്പം സിനിമ മോശമാണെങ്കിൽ എനിക്കറിയാലോ പ്രോപ്പർ ഇനി എനിക്ക് ഇൻഡസ്ട്രി സിനിമ പോലും ചെയ്യാൻ പറ്റില്ല എന്നുള്ള വളരെ ക്ലിയർ കട്ടായിട്ട് അറിയാം. അപ്പം ഞാൻ അത്രയും വലിയ റിസ്ക്കാണ് ലൈഫിൽ എടുത്തിരിക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ഫാൻ ഇപ്പം ഇതിനു മുമ്പുള്ള സിനിമകളിലൊക്കെ LJP ഒക്കെ വളരെ ഗംഭീരമായിട്ടുള്ള സിനിമകൾ എക്സിക്യൂട്ട് ചെയ്തെങ്കിൽ പോലും ഈ ടോക്സിക് ഐറ്റങ്ങൾ വന്ന് ഒരുപാട് മാനസികമായിട്ട് അദ്ദേഹത്തെ വേദനിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. എന്തിനാണ് അതെന്ന് എനിക്കറിയില്ല. നല്ല സിനിമയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ നല്ലതല്ലെങ്കിൽ നിങ്ങൾ ആസ് യൂഷ്വൽ ചെയ്യുന്ന പോലെ നിങ്ങൾ എഴുതി കൊല്ലുക, അത്രേ പറയാനുള്ളൂ.
അപ്പോൾ ഗൈസ്, ഓഡിയോ കേട്ടല്ലോ. അദ്ദേഹം തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ ഒരു സിനിമ ഏറ്റവും കൂടുതൽ, അതായത് 30-ാം തീയതി തന്നെ റിലീസ് ചെയ്ത് കാണാനായിട്ട് ആഗ്രഹിക്കുന്ന, ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാൾ പുള്ളി തന്നെയാണെന്ന് സംവിധായകൻ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു കഷ്ടപ്പാടാണ്. അത്രയും അതായത് ലാലേട്ടനെ പോണൊക്കെ ഒരു നടൻ്റെ വെറും മൂന്നാമത്തെ സിനിമയിൽ ലാലേട്ടനെ പോണൊക്കെ ഒരു നടൻ്റെ ഡേറ്റ് കിട്ടുക, അദ്ദേഹത്തിന് ആ സിനിമ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക, അവർ ഡേറ്റ് പ്രഖ്യാപിക്കുക, റിലീസ് ഡേറ്റ് പ്രഖ്യാപിക്കുക, പിന്നീട് അത് മാറ്റേണ്ടി വരുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സംവിധായകനായിക്കോട്ടെ, അല്ലെങ്കിൽ ആ സിനിമയിലെ ഒരു നടനായി ലാലേട്ടനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഇപ്പം മാർച്ചിൽ എമ്പുരാൻ വരുന്നുണ്ട്. പക്ഷെ തരുൺ മൂർത്തി എന്ന് പറയുന്ന ഡയറക്ടർ ഇതിനു മുൻപ് 2 സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് പക്ഷേ ആ 2 സിനിമകളും ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട വളരെ മികച്ച സിനിമകളാണ്. സൗദി വെള്ളയ്ക്കൊക്കെ ഓൾറെഡി ദേശീയ അവാർഡ് വരെ കിട്ടിയ സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രതീക്ഷ. എനിക്ക് പേഴ്സണലി ഇപ്പം നിലവിലുള്ള മലയാള സിനിമയിലുള്ള ഡയറക്ടേഴ്സിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്നതും ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഡയറക്ടറാണ് തരുൺ മൂർത്തി. പുള്ളിയുടെ ഒരു ഫിലിമോഗ്രഫി തന്നെ ഇപ്പോൾ ഇതിനു മുൻപ് ചെയ്ത 2 സിനിമകളും വ്യത്യസ്തമായിട്ടുള്ള ജോണറാണ്. ഇപ്പോൾ മൂന്നാമത്തെ സിനിമയും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ആ 2 സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥയായിരിക്കും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത്രയും മേ ബി ഇനി കുറച്ച് നാൾക്ക് ശേഷം ഒരു ലെജൻഡറി ഡയറക്ടർ ആവേണ്ടത് ഒരാളാണ്, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രൊഡ്യൂസർ, ഇപ്പം ഏത് സിനിമയായിക്കോട്ടെ, ഏത് സിനിമയുടെയും പ്രൊഡ്യൂസറാണ് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് ആ സിനിമ എപ്പോൾ റിലീസ് ചെയ്യണം. അതിന് പിന്നിലുള്ള പല പല കാരണങ്ങളുണ്ടായിരിക്കും. ഇപ്പം OTT ആയിട്ടുള്ള ബന്ധപ്പെട്ട കാരണങ്ങളുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ മറ്റ് ഇപ്പം അവർ പറയുന്നുണ്ട് മലയാള സിനിമയുടെ ഇപ്പോഴത്തെ ഒരു ബിസിനസ് ഒക്കെ സംസാരിക്കുന്നുണ്ട്. അത് ഇന്റേണലായിട്ട് കുറേ പ്രശ്നങ്ങൾ കാണാം. സ്വാഭാവികമായിട്ടും അവരങ്ങനെ മാറ്റിയതിൽ നമുക്ക് വിഷമമുണ്ടെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് പ്രൊഡ്യൂസറിൻ്റെ തീരുമാനമാണ്, നമുക്കതിനെ എതിർക്കാനൊന്നും സാധിക്കത്തില്ല. പക്ഷേ അദ്ദേഹം വളരെ ജെന്യൂനായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ലാലേട്ടൻ ഫാനായിക്കോട്ടെ, മമ്മൂട്ടി ഫാനായിക്കോട്ടെ, അല്ലെങ്കിൽ മമ്മൂക്ക ഫാനായിക്കോട്ടെ, ഏത് ഫാൻസും ആയിക്കോട്ടെ, നമ്മളൊരിക്കലും ടോക്സിക് ആവരുത്. നമ്മൾക്ക് നമ്മുടെ ആരാധന, തീർച്ചയായിട്ടും ആരാധനയൊന്നും വേണ്ട എന്ന് പറയുന്നില്ല. സിനിമയാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഒരു ഒരു എന്താണ് ഒരു മീഡിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സംസാരിക്കും, സിനിമയെ പറ്റി സംസാരിക്കും. ഇഷ്ടമുള്ള നടന്മാരുണ്ടായിരിക്കാം, നടിമാരുണ്ടായിരിക്കാം, ഓക്കെ, എല്ലാം എല്ലാം നല്ലതാണ്. പക്ഷേ ടോക്സിക് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമേ അല്ല. അദ്ദേഹത്തിൻ്റെ റിലീസ് മാറ്റും അല്ലെങ്കിൽ റിലീസ് മാറ്റാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പേജ് പോയിട്ട് വളരെ മോശമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ, മക്കള് അല്ലെങ്കിൽ അമ്മ, അങ്ങനെയുള്ള ആ ഒരു രീതിയിലൊക്കെ എന്താ പറയണ്ട പറയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഫാൻസാണെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഇത് ഫാൻസ് തന്നെയാണോ എന്ന് അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എത്രയാന്ന് പറഞ്ഞാലും ഞാനൊരു മനുഷ്യനാണ്. അദ്ദേഹം പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം വളരെ മോശം സിനിമയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ എന്ത് വേണേൽ പറഞ്ഞോളെ, എനിക്കതിനകത്ത് പ്രശ്നമില്ല, ഞാനത് കേൾക്കാൻ തയ്യാറാണ്. ഇപ്പം സിനിമ റിലീസ് പോലും ചെയ്തിട്ടില്ല, എന്നിട്ടാണ് അദ്ദേഹത്തിനെ പറ്റി ഇത്ര മോശമായിട്ട് അദ്ദേഹം പറയുന്നത്. ഞാൻ എന്താ പറയണ്ടേ, നെഞ്ചും വിരിച്ച് ഇറങ്ങുന്ന 100% കോൺഫിഡൻറ്റ് അങ്ങനെയൊന്നും അല്ല പറയുന്നത്. പുള്ളി പറയുന്നത് ഞാൻ എടുത്തു വെച്ചേക്കുന്ന ഒരു നല്ല സിനിമയാണെന്നുള്ള നല്ല ബോധ്യം അല്ലെങ്കിൽ നല്ലൊരു വിശ്വാസം എനിക്കുണ്ട്. തീർച്ചയായിട്ടും പ്രേക്ഷകരാണ് അതിനെപ്പറ്റി പറയേണ്ടത്. പക്ഷെ സിനിമ ഇറങ്ങിയിട്ട് മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ നിങ്ങൾ പറഞ്ഞു, അതിലൊരു തെറ്റുമില്ല. പക്ഷേ സിനിമ പോലും റിലീസ് ചെയ്യാതെ, സിനിമ റിലീസ് ചെയ്യാത്തതിൻ്റെ റീസൺ സംവിധായകനല്ല, ആദ്യം മനസ്സിലാക്കുക, പ്രൊഡ്യൂസറാണ്. പ്രൊഡ്യൂസറിൻ്റെ അതിൻ്റേതായ അല്ലെങ്കിൽ ഇൻ്റേണലി വേറെ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ സംവിധായകൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോയിട്ട് അദ്ദേഹത്തെ മോശമാക്കി പറയുക, ഒന്നുമില്ലെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞ കണക്ക് തന്നെ വളരെ മികച്ചൊരു സംവിധായകനാണ്. മലയാള സിനിമയിൽ ഇപ്പം നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളാണ്. ഇനി അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ അത് നിങ്ങൾക്ക് മനസ്സിലാവും, പിന്നീടാണേലും മനസ്സിലാവും. അപ്പം അതുപോലൊരു സംവിധായകനെ നമ്മൾ എന്താ പറയണ്ടേ, സിനിമ റിലീസ് ചെയ്ത് മോശമാണെങ്കിൽ നമ്മൾ മോശമായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ആ സിനിമയെ എന്താ പറയണ്ടേ സംവിധായകൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറയുന്നതിനൊക്കെ കുറച്ചെങ്കിലും മര്യാദയുണ്ട്. ഇത് സിനിമ റിലീസ് പോലും ചെയ്യാതെ ആ സിനിമയെ പറ്റിയും അല്ലെങ്കിൽ ആ സംവിധായകനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള ആളുകളെ പറ്റിയൊക്കെ പറയുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് പേഴ്സണലി ആ സിനിമ ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. തുടരും സിനിമ അതിൻ്റെ മെയിൻ റീസൺ ലാലേട്ടൻ അല്ല അല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ തരുൺ മൂർത്തി എന്ന ഡയറക്ടറിൽ ഭയങ്കര പ്രതീക്ഷയുള്ളൊരു സിനിമ ആരാധകനാണ് ഞാൻ. ഇനി അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് പ്രതീക്ഷയുണ്ട് തുടരും സിനിമയിൽ. സ്വാഭാവികമായിട്ടും ഇനിയിപ്പം എന്നത്തേക്കാണ് ഡേറ്റ് മാറ്റി അല്ലെങ്കിൽ ഇനി എന്നാണ് ആ സിനിമ റിലീസ് ചെയ്യുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും ഉടനെ ഉണ്ടാവത്തില്ല. കാരണം വെച്ചാൽ മാർച്ചിൽ ഇനി അടുത്ത റിലീസുണ്ട്, എമ്പുരാനുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞ് ഏപ്രിൽ, മെയ് അല്ലെങ്കിൽ ജൂൺ ആ ഒരു ടൈമിലൊക്കെ ആയിരിക്കാം സിനിമ റിലീസാവുന്നത്. എന്തായാലും തുടരും സിനിമ നല്ലൊരു വിജയമാവട്ടെ, അല്ലെങ്കിൽ റിലീസ് ചെയ്യാനായിട്ട് എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. വേറെ സിനിമകളും വരുന്നുണ്ട്. അപ്പം പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം വരാം. Good bye.